ഇന്ന് ഞാനൊരു സമ്മാനം തരാം, ഒന്നൊരു സമ്മാനം തരാം.
ഇന്ന് ഞാനൊരു സമ്മാനം തരാം, സമ്മാനം തരാം.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്.
നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്.
കുടുംബത്തിൽ തന്നെ പ്രശ്നമാണ്, സ്വന്തം വീട്ടിൽ പ്രശ്നമാ, സ്വന്തം വീട്ടിലെ മക്കൾ തമ്മിൽ, അതല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും തമ്മിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ മാതാപിതാക്കൾ തമ്മിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ അതല്ലെങ്കിൽ സ്വന്തക്കാര്, കുടുംബക്കാര്, അങ്ങനെ വീട്ടിൻ്റെ അകത്ത്, കുടുംബത്തിൻ്റെ അകത്ത്, സ്വന്തത്തിൻ്റെ അകത്ത് തന്നെ പ്രശ്നങ്ങൾ.
കുടുംബത്തിൽ തന്നെ പ്രശ്നമാണ്, സ്വന്തം വീട്ടിൽ പ്രശ്നമാ, വീട്ടിലെ മക്കൾ തമ്മിൽ, അതല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും തമ്മിൽ, പ്രിയപ്പെട്ടവരെ മാതാപിതാക്കൾ തമ്മിൽ, എന്റെ പ്രിയപ്പെട്ടവരെ അതല്ലെങ്കിൽ സ്വന്തക്കാര്, കുടുംബക്കാര്, അങ്ങനെ വീട്ടിൻ്റെ അകത്ത്, കുടുംബത്തിന്റെ അകത്ത്, സ്വന്തത്തിന്റെ അകത്ത് തന്നെ പ്രശ്നങ്ങൾ.
ഒന്ന് മാറിയാൽ അടുത്തത്, അത് മാറുമ്പോ അടുത്തത്, അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ.
ഒന്ന് മാറിയാൽ അടുത്തത്, അത് മാറുമ്പോ അടുത്തത്, അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ.
ഈ ഒരു പ്രയാസം മാറാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ മഹാന്മാര് പഠിപ്പിച്ചു തരുന്നൊരു ദിക്റുണ്ട്, മഹാന്മാര് പഠിപ്പിച്ചു തന്നൊരു ദിക്റുണ്ട്.
ഈ ഒരു പ്രയാസം മാറാൻ എന്റെ പ്രിയപ്പെട്ടവരെ മഹാന്മാര് പഠിപ്പിച്ചു തരുന്നൊരു ദിക്റുണ്ട്, മഹാന്മാര് പഠിപ്പിച്ചു തന്നൊരു ദിക്റുണ്ട്.
ഏതാണെന്നറിയുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിന്റെ ഭാഗമാണ്, ഒരു ആയത്താണ്.
ഏതാണെന്നറിയുമോ? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിന്റെ ഭാഗമാണ്, ഒരു ആയത്താണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏതാണെന്നറിയുമോ?
പ്രിയപ്പെട്ടവരെ, ഏതാണെന്നറിയുമോ?
പരിശുദ്ധമായ സൂറത്തു യാസീൻ ഉണ്ടല്ലോ, ആ പരിശുദ്ധമായ സൂറത്തു യാസീൻ ഖൽബുൽ ഖുർആനാ, ഖൽബുൽ ഖുർആനാ, ഖുർആനിന്റെ ഹൃദയമാ.
പരിശുദ്ധമായ സൂറത്തു യാസീൻ ഉണ്ടല്ലോ, പരിശുദ്ധമായ സൂറത്തു
ആ ഹൃദയം, ആ ഹൃദയമാകുന്ന യാസീന്റെ ഹൃദയമാണ് സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം.
ഹൃദയം, ആ ഹൃദയമാകുന്ന യാസീന്റെ ഹൃദയമാണ് സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം.
ഖുർആനിന്റെ ഹൃദയം യാസീനാ.
ഖുർആനിന്റെ ഹൃദയം യാസീനാ.
വളരെ ശ്രദ്ധിക്കണം, ഖുർആനിന്റെ ഹൃദയം യാസീനാണ്.
വളരെ ശ്രദ്ധിക്കണം. ഖുർആനിന്റെ ഹൃദയം യാസീനാണ്.
യാസീനിന്റെ ഹൃദയം ഹൃദയം സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം എന്ന പരിശുദ്ധമായ ആയത്താണ്.
യാസീനിന്റെ ഹൃദയം ഹൃദയം സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം എന്ന പരിശുദ്ധമായ ആയത്താണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഹൃദയത്തിന്റെ ഹൃദയമാകുന്ന ഈ പരിശുദ്ധമായ ആയത്തുണ്ടല്ലോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരാൾ ആയിരത്തി നാനൂറ്റി എഴുപത് തവണ, ആയിരത്തി നാനൂറ്റി എഴുപത് തവണ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ,
പ്രിയപ്പെട്ടവരെ, ഖുർആനിന്റെ ഹൃദയത്തിന്റെ ഹൃദയമാകുന്ന ഈ പരിശുദ്ധമായ ആയത്തുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാള് ആയിരത്തി നാനൂറ്റി എഴുപത് തവണ, ആയിരത്തി നാനൂറ്റി എഴുപത് തവണ എന്റെ പ്രിയപ്പെട്ടവരെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് തവണ ഒരാൾ ഓതിയാൽ സുബ്ഹാനഹു വ തആല കുടുംബത്തിൽ മാറി വരുന്ന പ്രശ്നങ്ങള്, ങ്ങള്, പ്രയാസങ്ങള് ഇതെല്ലാം അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്.
ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് തവണ ഒരാൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തിൽ മാറി വരുന്ന പ്രശ്നങ്ങള്, പിണക്കങ്ങള്, പ്രയാസങ്ങള്, ഇതെല്ലാം അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഇത് ഓതേണ്ട ഒരു രീതിയുണ്ട്.
ഓതേണ്ട ഒരു രീതിയുണ്ട്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
എങ്ങനെയാണെന്നറിയോ?
എങ്ങനെയാണെന്നറിയോ?
അതൊരു രാത്രിയാണ് നമ്മൾ തുടങ്ങേണ്ടുള്ളത്.
അതൊരു രാത്രിയാണ് നമ്മൾ തുടങ്ങേണ്ടുള്ളത്.
പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ്, മഗ്‌രിബ് അഥവാ വ്യാഴാഴ്ചയുടെ ആ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് വെള്ളിയാഴ്ചയുടെ രാവ്, ആ വെള്ളിയാഴ്ച രാവ് മുതൽ ചെല്ലി അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ മുടങ്ങാതെ ചെല്ലുക.
പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് അഥവാ വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ്, അഥവാ വ്യാഴാഴ്ചയുടെ ആ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് വെള്ളിയാഴ്ചയുടെ രാവ്, ആ വെള്ളിയാഴ്ച രാവ് മുതൽ ചെല്ലി അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ മുടങ്ങാതെ ചെല്ലുക.
അങ്ങനെ ഒരാൾ ചെല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു കുടുംബത്തിൽ വരുന്ന മാറി മാറി വരുന്ന പ്രശ്നങ്ങൾ അല്ലേ?
അങ്ങനെ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു കുടുംബത്തിൽ വരുന്ന മാറി മാറി വരുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അല്ലേ?
നമ്മളെ ജീവിതത്തിലൊക്കെ ഒരുപാട് പക്ഷെ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും ചില ആൾക്കാരൊക്കെ കാണുമ്പോൾ വിചാരിക്കും, മാഷാ അല്ലാ, അവരടിപൊളിയായിട്ടാ ജീവിക്കണേ, അവർക്കൊരു പ്രശ്നമില്ല, പ്രയാസമില്ല.
നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് പക്ഷെ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും ചില ആൾക്കാരൊക്കെ കാണുമ്പോൾ വിചാരിക്കും മാഷാ അല്ലാഹ്, അടിപൊളിയായിട്ടാ ജീവിക്കണേ, പ്രശ്നമില്ല, പ്രയാസമില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പലരുടെയും കുടുംബങ്ങളിൽ തന്നെ പ്രശ്നങ്ങളാ, വീട്ടിൻ്റെ ഉള്ളിൽ പ്രശ്നമാ, പിന്നെ അത് പുറത്ത് കാണിക്കൂല.
പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളിൽ തന്നെ പ്രശ്നങ്ങളാ, വീട്ടിന്റെ ഉള്ളിൽ പ്രശ്നമാ, പിന്നെ പുറത്ത് കാണിക്കൂല.
പാവങ്ങൾ അത് മനസ്സിൽ മനസ്സിലിങ്ങനെ ഇങ്ങനെ അടക്കി ഒതുക്കി മാഷാ അല്ലാഹ് അവരിങ്ങനെ ജീവിക്കും ജീവിക്കും.
പാവങ്ങൾ അത് മനസ്സിൽ മനസ്സിൽ ഇങ്ങനെ അടക്കി ഒതുക്കി മാഷാ അല്ലാഹ് അവരിങ്ങനെ ജീവിക്കും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുടുംബങ്ങളിലുള്ള വീട് വീടുകളിലുള്ള എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളിലുള്ള വീട് വീടുകളിലുള്ള എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, തറവാട്ടിലുള്ള പ്രയാസങ്ങൾ മാറ്റി തരട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, തറവാട്ടിലുള്ള പ്രയാസങ്ങൾ മാറ്റി തരട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ മാറി മാറി വരുന്ന പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും ഇൻഷാ അല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ മാറി മാറി വരുന്ന പ്രയാസങ്ങളൊക്കെ മാറിപ്പോകും. ഇൻഷാ അല്ലാഹ്.
ഒന്നും കൂടി പറഞ്ഞു തരണോ?
ഒന്നും കൂടി പറഞ്ഞു തരണോ?
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പിണക്കങ്ങൾ, വീട്ടിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങളാ പലരുടെയും, തറവാട്ടിൻ്റെ ഉള്ളിലും പ്രശ്നങ്ങളാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പിണക്കങ്ങൾ, വീട്ടിന്റെ ഉള്ളിൽ പ്രശ്നങ്ങളാ പലരുടെയും, തറവാട്ടിന്റെ ഉള്ളിൽ പ്രശ്നങ്ങളാണ്.
സുബ്ഹാനല്ലാഹ്, ഒന്ന് മാറിയാൽ അടുത്തത്, അടുത്തത് മാറിയാൽ അടുത്തത്, അങ്ങനെ മാറി മാറി വരുന്ന പ്രശ്നങ്ങൾ, ഈ പ്രയാസങ്ങൾ, പിണക്കങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധമായ സൂറത്തു യാസീൻ ഖുർആനിന്റെ ഹൃദയമാണ്.
സുബ്ഹാനല്ലാഹ്, ഒന്ന് മാറിയാൽ അടുത്തത്, അടുത്തത് മാറിയാൽ അടുത്തത്, അങ്ങനെ മാറി മാറി വരുന്ന പ്രശ്നങ്ങൾ, ഈ പ്രയാസങ്ങൾ, പിണക്കങ്ങൾ മാറിപ്പോകാൻ പരിശുദ്ധമായ സൂറത്തു യാസീൻ ഖുർആനിന്റെ ഹൃദയമാണ്.
ഈ ഖുർആനിന്റെ ഹൃദയമാകുന്ന യാസീനിന്റെ ഹൃദയമുണ്ട്.
ഈ ഖുർആനിന്റെ ഹൃദയമാകുന്ന യാസീനിന്റെ ഹൃദയമുണ്ട്.
സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം.
സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം.
ഈ പരിശുദ്ധമായ ആയത്ത് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് തവണ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വെള്ളിയാഴ്ച രാവ് വന്നാൽ ആ വെള്ളിയാഴ്ച രാവ് മുതൽ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ എല്ലാ ദിവസവും ചെല്ലുക.
ഈ പരിശുദ്ധമായ ആയത്ത് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് തവണ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു വെള്ളിയാഴ്ച രാവ് വന്നാൽ ആ വെള്ളിയാഴ്ച രാവ് മുതൽ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ എല്ലാ ദിവസവും ചെല്ലുക.
ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് തവണ എണ്ണം വെച്ചിട്ട് ഓരോ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലുള്ള, വീട്ടിലുള്ള, നമ്മളുടെ തറവാട്ടിലുള്ള, നമ്മളുടെ സ്വന്തത്തിലുള്ള, നമ്മളുടെ കുടുംബത്തിലുള്ള മുഴുവൻ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.
ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് തവണ എണ്ണം വെച്ചിട്ട് ഓരോ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലുള്ള, വീട്ടിലുള്ള, നമ്മളുടെ തറവാട്ടിലുള്ള, നമ്മളുടെ സ്വന്തത്തിലുള്ള, നമ്മളുടെ കുടുംബത്തിലുള്ള മുഴുവൻ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.
എഴുതി വെക്കുക. ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പതല്ല, ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത്.
എഴുതി വെക്കുക. ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പതല്ല, ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത്.
ശ്രദ്ധിക്കുക കേട്ടോ.
ശ്രദ്ധിക്കുക കേട്ടോ.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.